കേളകം മഞ്ഞളാംപുറത്ത് U D F election committee ഓഫീസിന്റെ ബോർഡുകളും കൊടികളും കസേരകളും സമൂഹവിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. സംഭവത്തിൽ കോൺഗ്രസ് കേളകം പോലീസിൽ പരാതി നൽകി.
കേളകം മഞ്ഞളാംപുറത്താണ് കോൺഗ്രസിന്റെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിന്റെ ബോർഡുകളും കസേരകളും കൊടികളും സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചത്. കസേരകൾ ഉൾപ്പെടെ കത്തി നശിച്ച നിലയിലാണ്. ഇന്ന് രാവിലെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിലെത്തിയ പ്രവർത്തകരാണ് ബോർഡുകളും മറ്റും നശിച്ചതായി കണ്ടത്. തുടർന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് ജോസഫ് മണ്ണാർകുളം കേളകം പോലീസിൽ പരാതിയും നൽകി. മഞ്ഞളാംപുറം ഒരു പാർട്ടി ഗ്രാമമാണെന്ന് പറഞ്ഞ് സി പി എം പ്രവർത്തകർ വെല്ലുവിളിച്ചതായും കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു.
യു ഡി എഫിന്റെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിലെ കസേരകൾ, കൊടികൾ, തോരണങ്ങൾ, അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിന്റെ ബോർഡ് എന്നിവ ഇന്നലെ രാത്രി ആരോ സാമൂഹ്യ വിരുദ്ധര് അതിന്റെ എതിർവശത്തുള്ള ആ പറമ്പിൽ കൊണ്ടുപോയിട്ട് പൊട്ടിച്ച് കത്തിച്ച് നശിപ്പിച്ച നിലയിലാണ്. ഇലക്ഷൻ വളരെ സമാധാനാന്തരീക്ഷത്തോടെ നടന്നൊരു പഞ്ചായത്താണ് കേളകം. പല ബൂത്തുകളിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും അവിടെയെല്ലാം ആത്മസംയമനം പാലിച്ചുകൊണ്ട് ഈ കേളകത്തെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത നിറവേറ്റിക്കൊണ്ട് ഞങ്ങൾ ഒരു പ്രശ്നത്തിനും ഒരു സ്ഥലത്തും പോകാതെ വളരെ സമാധാന അന്തരീക്ഷത്തിൽ ഞങ്ങളുടെ ഇലക്ഷന്റെ സമാ സമാപനത്തിൽ ഞങ്ങളുടെ റിസൾട്ട് വന്നു കഴിഞ്ഞുള്ള ആഹ്ലാദ പ്രകടനത്തിലും വളരെ സമാധാന അന്തരീക്ഷത്തോടെ ഞങ്ങൾ ആഹ്ലാദ പ്രകടനം നടത്തി പിരിഞ്ഞു പോയവരാണ്. എന്നാൽ കേളകത്തെ നമ്മുടെ യു ഡി എഫിന്റെ വിജയത്തെ പേടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ അംഗീകരിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ അക്രമങ്ങൾ അഴിച്ചുവിടുകയാണ് ചെയ്തത്. ഇന്ന് രാവിലെ ഞങ്ങൾ കെ പി സി സിയുടെ മെമ്പർ അടക്കമുള്ള ആളുകൾ ഞങ്ങളവിടെ ആ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി ഞങ്ങൾ രാവിലെ പോയപ്പോൾ അവിടുത്തെ സി പി എമ്മിന്റെ സി ഐ ടിയുവിന്റെ തൊഴിലാളികൾ ഞങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് മഞ്ഞളാമ്പുറം ഒരു പാർട്ടി ഗ്രാമമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വെല്ലുവിളിക്കുകയുണ്ടായി.
സംഭവത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. News bureau, Peravoor.